ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു evening video ആണ്. കുളിയെല്ലാം കഴിഞ്ഞതാ വേഗം തന്നെ വിളക്ക് കൊളുത്തുകയാണ്. വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ച് ഇതാ ഉമ്മറത്തേക്ക് വിളക്കൊക്കെ കൊണ്ടുവച്ചു. എന്റെ സുന്ദര ഇതാ കാല് നീട്ടിയിരിക്കുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊന്നല്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ആളുടെ കൈ പൊള്ളിക്കണം, അല്ലെങ്കിൽ വിളക്കൊന്ന് ഊതിക്കെടുത്തണം. ഈ രണ്ട് ദുരുദ്ദേശം വെച്ചിട്ടാണ് ആളിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ചിന്തകൾ എങ്ങനെ ഇല്ലാതിരിക്കും? എൻ്റെ തന്നെ കുട്ടി. അങ്ങനെ ദാ വിളക്കൊക്കെ കൊളുത്തി അകത്ത് കയറിയപ്പോൾ കുറേ തുണികൾ എന്നെ നോക്കി ചിരിക്കുന്നു. ഒന്ന് എന്നെ മടക്കി വെക്കോ, എന്നെ മടക്കി വെക്കോ വെച്ചിട്ട് പിന്നെന്താ മടക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. അങ്ങനെ ദാ തുണികളൊക്കെ മടക്കി വേഗം തന്നെ അലമാരയിലേക്ക് എടുത്ത് വെച്ച് പിന്നെ ചാടി വീണത് അടുക്കളയിലേക്ക് കേട്ടോ. എന്തിനു വേണ്ടിയാ? എന്തെങ്കിലും കുക്ക് ചെയ്താലല്ലേ രാത്രി കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് ദാ chappathi ഉണ്ടാക്കാൻ വിചാരിച്ചു. chappathi മാവൊക്കെ കുഴയ്ക്കാണേ. നല്ല തിളച്ച ചൂട് വെള്ളം ഒഴിച്ചിട്ടാട്ടോ കുഴയ്ക്കുന്നത്. അപ്പോൾ നല്ല മയം കിട്ടിക്കോളും. അങ്ങനെ ദാ ഗോതമ്പ് പൊടിയിലേക്ക് നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കുഴ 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 കുഴച്ചെടുക്കുകയാണ്. കുഴക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കൈയൊക്കെ ഒന്ന് പൊള്ളുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആരും മൈൻഡാക്കാനല്ലേ. വേഗം തന്നെ chappathi മാവ് കുഴച്ചു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടി. അങ്ങനെ ദാ കുഴച്ച മാവ് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വെക്കുകയാണ്. അതാവുമ്പോൾ പരത്താൻ നല്ല സുഖമായിരിക്കും. അങ്ങനെ ദാ പെട്ടെന്ന് ഞാൻ പരത്തി എടുക്കുകയാണ്. പരത്തി എടുത്ത് പൊടിയൊക്കെ തട്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ദാ എൻ്റെ ഹർഷക്കുട്ടി എനിക്ക് പണി തരാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതാണോ തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ ഹർഷു? ഇതാ സിങ്ക് കയറി അതൊരു പൂളുണ്ടാക്കി അതിൽ കുറേ വെള്ളവും നിറച്ച് ഗ്ലാസ് കൊടുത്തിട്ട് ഇതാ കോരി നമ്മുടെ നിലത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അതാകുമ്പോൾ ഞാൻ പെട്ടെന്ന് വീണു കണ്ടോ. 1.5 വയസ്സ് തന്നെ അമ്മയ്ക്കുള്ള പണി അവൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അതിന് സൈഡിൽ കൂടെ ഞാൻ ഇതാ chappathi യൊക്കെ പരത്തി ഓരോന്നായി ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ഇതാ chappathi യൊക്കെ ചുട്ടി കാസറോളിലേക്ക് മാറ്റി. അതിനുശേഷം ഹർഷനുള്ള ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളും ഫുഡ് കഴിച്ചു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.